കഴിഞ്ഞ ദിവസം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ടത്. PV Anvar MLAയുടെ ഒരു പോസ്റ്റായിരുന്നു. അപ്പൊ എന്താണ് ഇത്? ഒരു കൗതുകമുണർത്തുന്ന പോസ്റ്റാണ്. കാരണം കേരളത്തിന്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, അതിന്റെയോടൊപ്പം തന്നെ malappuram ജില്ലയുടെ മാപ്പ് കൊടുത്തിട്ടുണ്ട്, nilambur-ന്റെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് ആ പോസ്റ്റിനകത്ത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഇതെന്താണ് സംഭവം എന്നില്ല അറിയാൻ. അപ്പോൾ അതിനുശേഷം പിന്നീട് PV Anvar MLAയുടെ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, കഴിഞ്ഞ ദിവസം അദ്ദേഹം malappuram ജില്ലയിലെ പോലീസിന്റെ ജില്ലാ സമ്മേളനത്തിനകത്ത് ഉദ്ഘാടകനായിട്ട് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഉദ്ഘാടന പ്രസംഗത്തിനകത്ത് അദ്ദേഹം രൂക്ഷമായിട്ട് അവിടുത്തെ ജില്ലാ police മേധാവിയെ വിമർശിച്ചു എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്തകളെ തുടർന്നാണ് അത് പിന്നെ IPS ഉദ്യോഗസ്ഥരൊക്കെ ഇദ്ദേഹം വളരെ രൂക്ഷമായിട്ടാണ് ജില്ലാ police മേധാവിയെ വിമർശിച്ചത്, പൊതുവെ IPS ഉദ്യോഗസ്ഥരെ വിമർശിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം മാപ്പ് പറയണം എന്ന രീതിയിലൊക്കെ IPSന്റെ ഒരു അവരുടെ സംഘടനയൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിനകത്ത് ഇട്ടത്. അതായത് മാപ്പ് താൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിന്റെ മാപ്പോ അല്ലെങ്കിൽ malappuram-ത്തിന്റെ മാപ്പോ nilambur-ന്റെ മാപ്പോ അതൊക്കെ ഇവിടെയുണ്ട്, അത് വേണമെങ്കിൽ എടുത്തോളൂ എന്നുള്ള ഒരു പരിഹാസ ചുവയോടെയാണ് അദ്ദേഹം അങ്ങനെ ഒരു മാപ്പിന്റെ ഒരു പോസ്റ്റ് ഇട്ടത്.
ഞാൻ എന്റെ അനുഭവം പറയും, അതെനിക്ക് പറയാമല്ലോ. ഞാൻ ഈ അസോസിയേഷൻ എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞ എന്റെ കാര്യം ഞാൻ പറയും, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല.
അപ്പൊ നമുക്ക് എന്തായാലും വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. വെറുതെ നമ്മളിങ്ങനെ പത്രത്തിൽ വരുന്നതും ഇദ്ദേഹം പറയുന്നതും ഈ പോലീസുകാർ പറയുന്നതും മാത്രം കേൾക്കണ്ട, നമുക്ക് എന്താണ് ഇദ്ദേഹം അവിടെ പ്രസംഗിച്ചത് എന്നുള്ളതിന്റെ ഒരു പൂർണ്ണ രൂപം നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രധാനമായിട്ടും 5 കാര്യങ്ങളാണ് ആ പ്രസംഗത്തിനകത്ത് അദ്ദേഹം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ പോലീസുകാർക്കിടയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെ കുറിച്ചിട്ട്. കാരണം ഓവർ ടൈം പണിയും ആളില്ലാത്തതും ഒക്കെ ഉണ്ടാകുമ്പോൾ പോലീസുകാർക്ക് ഉണ്ടാകുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ചിട്ടും അത് കുറക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. പിന്നീട് ഈ പോലീസുകാരുടെ ട്രാൻസ്ഫറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗത്ത് ഇദ്ദേഹം വരുമ്പം പറയുന്നത് ഈ മറുനാടൻ മലയാളിയുടെ ഷാജനുമായിട്ടുണ്ടായിട്ടുള്ള ഷാജൻ സ്കറിയയുമായിട്ട് ഇദ്ദേഹം കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പിൽ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു ഫൈറ്റും അതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള ഒരു ഫൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്തെത്തുമ്പോൾ ഇദ്ദേഹം സംസാരിക്കുന്നത്. പിന്നീട് മൂന്നാമത്തെ ഭാഗത്തെത്തുമ്പോൾ ഇദ്ദേഹത്തിന്റെ തന്നെ പാർക്ക്, അതും കുറച്ച് പ്രസിദ്ധിയാർജിച്ച സംഭവമാണ്, കോടതിയൊക്കെ ഇടപെട്ട് കുറച്ച് പൂട്ടിച്ചൊക്കെ ഒരു സംഭവമാണ്. ഇദ്ദേഹത്തിന്റെ പാർക്കിൽ നടന്നൊരു മോഷണത്തെക്കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പിന്നീട് നാലാമത്തെ ഭാഗത്തെത്തുമ്പോൾ ഇദ്ദേഹം പ്രാദേശികമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വരുന്ന police സ്റ്റേഷനകത്ത് പരിധിയിൽ വന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ പ്രസംഗത്തിൽ ഏകദേശം ഒരു 40 മിനിറ്റിൽ കൂടുതൽ വരുന്ന ഈ പ്രസംഗത്തിനകത്ത് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വിശദമായിട്ട് നോക്കി നോക്കാം, എന്തൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്, എന്തൊക്കെയാണ് പറഞ്ഞത്, പോലീസുകാരെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം.
പണ്ടുണ്ടായിരുന്ന ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിൽ നിന്ന് ഇന്നത്തെ ഈ പ്രത്യേകിച്ചുള്ള കാലാവസ്ഥാ വ്യതിയാനം തൊട്ട് രോഗങ്ങൾ തൊട്ട് നാട്ടിലനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും അതിനെ കാവൽ നിൽക്കുകയും അതിന് ഉത്തരം പറയുകയും അതിന് സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്യേണ്ടവരായി സാധാരണ ചെയ്യുന്ന ഡ്യൂട്ടിയിൽ നിന്നും പതിന്മടങ്ങ് രാപ്പകലില്ലാതെ അധ്വാനിക്കേണ്ട ഒരു അവസ്ഥയിൽ കേരളത്തിന്റെ police അഭിമാനകരമായ പ്രവർത്തനം നടത്തി കേരളത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോ അതിനിടക്കുണ്ടാകുന്ന ചില പുഴുക്കുത്തുകൾ അതാണ് പലപ്പോഴും ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ പല ഘട്ടത്തിലും പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ഈ ഗവൺമെന്റ് 2016-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം പോലീസിന് ആത്മാർത്ഥമായും സത്യസന്ധമായും നീതിപൂർവമായും പ്രവർത്തിക്കാനുള്ള ഫ്രീഡം നൽകിയ ഒരു കാലഘട്ടം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ അനുഭവമുള്ളവർക്ക് എല്ലാവർക്കും പറയാൻ കഴിയും. എനിക്ക് 57 വയസ്സായി. നമ്മളൊരു 10-ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയ പൊതുപ്രവർത്തനം, ഒരു 10-40 കൊല്ലത്തെ അനുഭവം വ്യക്തിപരമായി നമ്മൾക്കൊക്കെ തന്നെയുണ്ട്. ഈ കാലഘട്ടത്തിലൊക്കെ രാഷ്ട്രീയങ്ങൾ മാറി മറിയുകയും പുതിയ ഗവൺമെന്റുകൾ വരികയും നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഈ ഡിപ്പാർട്ട്മെന്റിലൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ മൂപ്പർ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇപ്പം പോലീസിനെ സംബന്ധിച്ചിട്ട് ജോലി ഭാരം കൂടുതലാണ്. കാരണം പണ്ടത്തെ പോലെ law and order situation മാത്രം നോക്കിയാൽ പോരാ. ഇപ്പം പലവിധ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അദ്ദേഹം പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം പോത്തുകല്ല് അദ്ദേഹത്തിന്റെ nilambur മണ്ഡലത്തിൽ വരുന്നതാണ്. അപ്പൊ അവിടെയൊക്കെ ഇപ്പോൾ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് പോലീസുകാരും നാട്ടുകാരൊക്കെ വളരെയധികം ജോലി ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. അപ്പൊ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അത്തരം ജോലികളൊക്കെ ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ നിന്നും നല്ല സ്വീകാര്യതയൊക്കെ പിടിച്ചു പറ്റിയിട്ടാണ് പോലീസുകാർ പോകുന്നത്. പക്ഷെ എന്നിരുന്നാലും പോലീസുകാരെ സംബന്ധിച്ചിട്ട് ധാരാളം സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. ആ പ്രശ്നങ്ങളും അവർക്ക് ജോലി ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. അതിനൊക്കെ പരമാവധി അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുത്തുകൊണ്ടാണ് 2016-ൽ നിലവിൽ വന്ന ഈ സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്.
അപ്പം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സ്വാതന്ത്ര്യത്തോടൊപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നിങ്ങളുടെ ജോലിഭാരം കുറക്കാൻ, ഒരു പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ, നിങ്ങൾക്ക് മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കുറക്കാൻ ഒരുപാട് വിഷയങ്ങളിൽ സൈക്കോളജിക്കലായിട്ടും സയന്റിഫിക്കായിട്ടും പ്രാക്ടിക്കലായിട്ടും ഈ ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ടില്ല എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ 2016-ന് ശേഷം 6000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥർ പുതുതായി ഈ സേനയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആറാമതൊരു ബറ്റാലിയൻ ഉണ്ടാക്കി, സ്ത്രീകൾക്ക് പ്രത്യേക ബറ്റാലിയൻ ഉണ്ടാക്കി. പോലീസുകാരുടെ ജോലി സമ്മർദ്ദം കുറക്കണം എന്ന നിലപാടിൽ തന്നെയാണ് ഈ ഗവൺമെന്റും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതിനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും സംഘർഷത്തോടു കൂടി ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോലീസായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം എല്ലാവർക്കും വളരെ കുറവായിരിക്കും. കാരണം അത്രയേറെ സംഘർഷത്തോടു കൂടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത് പലപ്പോഴും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നതാണ് അവരുടെ ആൾബലത്തിന്റെ എണ്ണം കുറവ് എന്നുള്ളത്. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്. 2016 മുതൽ ഇങ്ങോട്ടേക്ക് 2000-ലധികം പോലീസുകാരെ നിയമിച്ചിട്ടുണ്ട്. അതിന് പുറമെ പുതിയ ലേഡീസിന് വേണ്ടിയിട്ട് പുതിയ ബറ്റാലിയൻ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു ബറ്റാലിയൻ അധികമായിട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം അതാണ് പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പോലീസുകാർക്ക് ഉണ്ടാകുന്നത് ഈ അനിയന്ത്രിതമായിട്ടുള്ള ട്രാൻസ്ഫർ വരുമ്പോഴാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ സംബന്ധിച്ചിട്ട് ഒരുപാട് പരാതികൾ വരുത്തുന്നുണ്ട്, പല ആളുകളും കാണാൻ വരുത്തുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സമയത്ത് അധികവും വരുന്ന പരാതികൾ എന്ന് പറയുന്നത് ഈ malappuram ജില്ലയിൽ വരുന്ന ട്രാൻസ്ഫറിന്റെ കാര്യത്തിലാണ്. പ്രത്യേകിച്ചും പോലീസുകാരുടെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിലാണ് പല ആളുകളും സമീപിക്കുന്നത്. പല ആളുകളും വന്നിട്ട് പറയുന്നത് 10ഉം 50ഉം കിലോമീറ്റർ അധികം ദൂരത്തുള്ള സ്റ്റേഷനിലേക്കാണ് സ്ഥലമാറ്റം കിട്ടുന്നത്. വീട്ടിൽ നിന്നും പോയിട്ട് വരാൻ വേണ്ടി പറ്റുന്നില്ല, വീട്ടിലെ ആളുകളെ നോക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് മാനസികമായിട്ട് പല രീതിയിലുള്ള സംഘർഷത്തിലേക്കാണ് പോകുന്നത്. ജോലി ശരിയാക്കി ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പല ആളുകളും പല പോലീസുകാരും സാധാരണക്കാരും വന്നിട്ട് കണ്ടിട്ട് പറയുന്നുണ്ട്.
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ജനങ്ങൾ നമ്മൾ ബന്ധപ്പെടും, പല ഉദ്യോഗസ്ഥരും ബന്ധപ്പെടും. മിക്കവാറും ബന്ധപ്പെടുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിലും അവരുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായും നമുക്കവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ, അവരുടെ റീസൺ ജെനുവിൻ ആണെങ്കിൽ നമ്മളതിൽ ഇടപെട്ടിട്ട് സഹായിച്ചു കൊടുക്കണം, എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യണമെന്ന് സ്വാഭാവികമായും പറയും. പക്ഷെ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ എന്നെ സമീപിച്ചവരിൽ സാധാരണക്കാരായ പോലീസുകാരുണ്ട്. ഒന്നും രണ്ടും പത്തുമല്ല, ജില്ലയിൽ നടന്ന ട്രാൻസ്ഫറുകൾ ഈ കാലത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം അവരെ ബുദ്ധിമുട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി. പോലീസിങ് കറക്റ്റായിട്ട് നടക്കണം, അതിന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരം പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. പക്ഷേ അത് മനുഷ്യത്വപരമായിരിക്കണം.
അപ്പൊ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ താൻ തന്നെ പോലീസിലെ മേധാവിയെ കണ്ടിട്ട് ഈ ഒരു പരാതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ട്രാൻസ്ഫറുകൾ അനുവദിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്ന് പോലീസ് മേധാവി തനിക്ക് തന്ന മറുപടി എന്ന് പറയുന്നത്, ഇവരിൽ പല ആളുകളും കഞ്ചാവ് കേസിന്റെ ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് ഇത്തരം പോലീസുകാർക്ക് ട്രാൻസ്ഫർ കൊടുക്കുന്നത്. ആ ട്രാൻസ്ഫർ കൊടുക്കുന്നതിനകത്ത് ഇനി MLA ഇടപെടാൻ വേണ്ടി പാടില്ല.
മനുഷ്യത്വപരമല്ലാത്ത ട്രാൻസ്ഫറുകൾ നടന്നപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ, സംസ്ഥാന തലത്തിലെ ഉദ്യോഗസ്ഥരുമായി പേഴ്സണലായിട്ട് ഞാൻ സംസാരിച്ചു. ജില്ലയിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇവരൊക്കെ വന്ന് നമ്മളെ കാണുന്നുണ്ട്, ഇതിലൊരു ഇടപെടൽ നടത്തണം. ഇതിൽ വളരെ മാനുഷികമല്ലാത്ത രീതിയിൽ രാവിലെ 5 മണിക്ക് എണീറ്റ് ജോലിക്ക് 10-ഉം 50-ഉം കിലോമീറ്റർ യാത്ര ചെയ്ത് പോയി പ്രായം ചെന്ന അമ്മയും അച്ഛനും രോഗിയായ മക്കളുമുള്ളവർ എന്നെ സമീപിച്ചിട്ടുണ്ട്. സാറേ കഴിയുന്നില്ല പണിയെടുക്കാൻ, ഈ 5 മണിക്ക് പോയി തിരിച്ചു വരാൻ കഴിയുന്നില്ല, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ഇത്ര പ്രശ്നങ്ങളാണ്. ഇതാണ് ഡോക്ടറുടെ സ്ക്രിപ്റ്റ്. സാർ വേണമെങ്കിൽ വിളിച്ച് അന്വേഷിച്ചോ, ഞാൻ കളവാണോ പറയും. എത്ര ആൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തിപരമായി പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇതിൽ പലരും കഞ്ചാവ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് പറഞ്ഞതാണ്. ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, പറഞ്ഞ ആളും ജീവിച്ചിരിപ്പുണ്ട്. കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് MLA ദയവായി അതിൽ ഇടപെടരുത്, അതുകൊണ്ടാണ് മാറ്റിയത്. ഇതിൽ വ്യക്തിപരമായി അറിയുന്ന എത്രയോ പോലീസ് ഉദ്യോഗസ്ഥർ എനിക്ക് വ്യക്തിപരമായി ജനിച്ചെന്ന് മുതൽ അറിയുന്നവരുണ്ട്. അപ്പൊ ഈ പറയുന്നതിൽ അതൊരു ബേസ്ലെസ് ആണ് എന്നുള്ളത് നേരിട്ടുള്ള അറിവുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് അനുഭവമുള്ളതാണ്. അവരനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻ നമുക്ക് ആർക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ കളിക്കുന്നിടത്താണെങ്കിലും എന്താ വേണ്ടത്? മനുഷ്യന് മനസ്സമാധാനമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രവൃത്തികളിൽ എന്ത് ചെയ്യാൻ കഴിയും, എന്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് അത് മനുഷ്യ സഹജമാണ്. അപ്പോ അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇല്ലെങ്കിൽ ഒരാൾക്കും ജോലി ചെയ്യാൻ കഴിയില്ല മര്യാദയ്ക്ക്. ആർക്കോ വേണ്ടി ജോലി ചെയ്യണം, പ്രാഗി പറഞ്ഞിറങ്ങുകയാണ്. ഒരു സന്തോഷത്തോടു കൂടി രാവിലെ ഇറങ്ങുന്നതിന് പകരം പണ്ടാറടക്കാൻ ഇന്നും പോണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത് പലരും. എനിക്കറിയാം. ആ ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു നിലക്കും ഈ സമൂഹത്തിനും ഈ നാടിനും ഈ പറയിൽ ബന്ധപ്പെട്ടവർക്കും സമൂഹത്തിനും ഒന്നും ഭൂഷണമല്ല.
അദ്ദേഹം പറഞ്ഞു വരുന്ന കാര്യം, മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ആ ചാനൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, അധിക പേരും കാണുന്നതായിരിക്കും. ആ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടും അതിന്റെ മുതലാളിയായിട്ടുള്ള ഷാജൻ സ്കറിയെ കുറിച്ചിട്ടുമാണ്. ഈ ഷാജൻ സ്കറിയയും PV അൻവറും തമ്മിലുള്ള ഒരു സംഘർഷം നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ കണ്ടതാണ്. വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരസ്പരം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അത് നിയമപരമായിട്ടും ഇവർ രണ്ടുപേരും അതിനകത്ത് ഇടപെട്ട കാര്യങ്ങളും കൂടിയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കേസിനകത്ത് ഈ പോലീസുകാർക്കൊന്നും ഷാജൻ സ്കറിയക്കെതിരെ വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മറുനാടൻ മലയാളിയുടെ കയ്യിലുള്ള എല്ലാ പല കാര്യങ്ങളും, പോലീസുകാർക്കെതിരായിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ പോലീസുകാർ ഇത്തരത്തിലുള്ള ആളുകളുടെ കീശയിലാണ് ഉള്ളത്. നിങ്ങളുടെ വയർലെസ് പോലും അവർക്ക് ലീക്ക് ചെയ്തിട്ട് അവർ യൂട്യൂബ് ചാനൽ വഴി പ്രചരിപ്പിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണോ പോലീസിംഗ് എന്ന രീതിയിലാണ് അദ്ദേഹം ചോദിക്കുന്നത്.
എന്റെ അഭിപ്രായത്തിൽ പറയാലോ, കേരളത്തിലെ ഒരു നമ്പർ 1 ഫ്രോഡ് മറുനാടൻ മലയാളി. നിങ്ങൾക്കൊക്കെ അറിയാം, അറിയില്ലേ? ഈ നാടിലെ വർഗീയ വിദ്വേഷം പരത്താൻ കഴിഞ്ഞ 5-8 വർഷമായി നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നത്. അവൻ മതവിരോധിയോ അല്ലെങ്കിൽ വർഗീയവാദിയോ അതിന്റെ ബേസിലല്ല. മതവിദ്വേഷം പറഞ്ഞാലേ കാണാൻ ആളെ കിട്ടൂ. അപ്പൊ അതിലെന്താ ഈ പറയുന്നവരും കേൾക്കും, എതിർ വിഭാഗത്തിൽപ്പെട്ടവർ രണ്ട് കൂട്ടർ കാണും. അദ്ദേഹത്തിന്റെ വരുമാനം 3-3.5 കോടിയാ ഒരു വർഷം. ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത പേപ്പറാ ഈ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഇത് വലിയൊരു ദേശീയ പ്രശ്നമായി നാടിൽ, ഈ കേരളത്തിൽ. ഇവിടെ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ ജാതി മതം നോക്കിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ചില വിഭാഗങ്ങളെ തമ്മിലെ അകർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നിരന്തരമായിട്ട്. ഒരു ഘട്ടത്തിൽ നമുക്കൊരു ദേശീയബോധം, ഈ നാടിനോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ യൂട്യൂബർ എന്റെ പെങ്ങളെ കെട്ടി കാര്യം നിർത്തിട്ടൊന്നുമില്ല, എനിക്കൊരു വൈരാഗ്യം വരാൻ. ആ വിഷയത്തിൽ ലീഗലായിട്ട് നമ്മൾ ഇടപെട്ടു. എത്ര പോലീസ് ഓഫീസർമാരെ കുടുംബം കലക്കിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര DYSP എങ്ങനെ ആത്മഹത്യ ചെയ്തത്? ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ കണ്ടവനാ. എത്ര പോലീസ് ഓഫീസർമാർ. ഇപ്പം SP Firoz ഇവിടെ ഇരിക്കുന്നുണ്ട്. നാളെ അദ്ദേഹത്തെ തകർക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ അങ്ങോട്ട് ഇരുന്ന് പറയാം. എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെ, അദ്ദേഹത്തിന്റെ മകളിങ്ങനെ, അദ്ദേഹത്തിന്റെ അളിയൻ ദുബായിൽ ആ കള്ളക്കച്ചവടം, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം ഇമ്മോറലൈസ് ചെയ്ത് കളയും. വല്ല മാർഗമുണ്ടോ? കേട്ടിരിക്കുക, സഹിക്കുക, കാൽ പിടിക്കുക, അല്ലേ? ഇത് തുടർന്നപ്പോഴാണ് ഇതിനൊരു അന്ത്യം ഉണ്ടാക്കണമെന്ന നിലക്ക് നമ്മൾ നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. എത്ര കേസെടുത്ത് പോലീസ്? പോലീസിന്റെ ചെറിയ തോണ്ടില്ല, ചെറിയ ഇവൻ പോലീസിന്റെ നിങ്ങളുടെ പ്രൈവറ്റ് വയർലെസ് മെസ്സേജ് ഈ നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചില്ലേ? SP കൊടുക്കുന്ന മെസ്സേജ്, DYSP കൊടുക്കുന്ന മെസ്സേജ് എന്താ വാർത്ത? പ്രേക്ഷകരെ ഞാനിതാ കേരളത്തിലെ ഞെട്ടിക്കുന്ന, അങ്ങനെയാണ് അവന്റെ തുടക്കം. പോലീസിന്റെ ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള വയർലെസ് മെസ്സേജ് ഇതാ കേൾക്കുക. കേസ് കൊടുത്തു, കേസ് അന്വേഷണത്തിൽ പോയി. എന്തുണ്ടായി? ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ 66F ഈ കേസിന് ബാധകമാണെന്ന് പറഞ്ഞ് അതിന്റെ ലീഗൽ ഒപ്പീനിയൻ എടുത്ത് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തു. എങ്ങനെയാണ് 66F എന്ന് പറയുന്നത്? ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ ടെററിസമാണ്. എങ്ങനെ ടെററിസം വരുന്നത്? വയർലെസ് മെസ്സേജാണ് പുറത്തേക്ക് വിട്ടത്. അത് IT ആക്ടിൽ വരില്ല. പക്ഷേ kerala പോലീസിന്റെ വയർലെസ് ഇവിടുത്തെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുമായി ഇന്റഗ്രേറ്റ് ചെയ്ത സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ആ സിസ്റ്റം പ്രകാരം ഇത് 66F attract ചെയ്യും എന്ന് പറഞ്ഞു. ആരാ? PV Anvar അല്ല. കേരളത്തിലെ പോലീസ് എഴുതി ചോദിച്ചു ഇങ്ങനെ പരാതി കൊടുത്തപ്പോ, ഇത് ഈ പറയുന്ന 66Fനെ അട്രാക്ട് ചെയ്യും. Director general of prosecution case പഠിച്ച് റിപ്ലൈ കൊടുത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. If this wireless is connected and integrated with the computer software system, it will attract 66F.
എന്തേ എന്ത് നടപടി സ്വീകരിച്ചു? ആലുവ പോലീസിൽ കേസെടുത്തു, 66B ഇട്ട്. ഇന്നലെ ക്രൈംബ്രാഞ്ചിലെ രണ്ട് SIമാർ എൻ്റെ അടുത്ത് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്നത്. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പറയില്ല, എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഈ കേസ് ഇന്നതാണ്, ഇത് 66F attract ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് കുറച്ച് ഉറപ്പ് വേണമെന്ന് പറഞ്ഞു. മനസ്സിലായോ? പോലീസിന് ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി, ആ സേനയെ കുട്ടിച്ചോറാക്കി, ആ സേനയുടെ നിങ്ങളുടെ പ്രൈവറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഈ നാട് മുഴുവൻ കേൾപ്പിച്ചാൽ സ്വാഭാവികമായിട്ട് മനുഷ്യനുണ്ടല്ലോ ഒരു സാധനം ഉണ്ടാവില്ല, അതെങ്കിലും വേണം. എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് ഈ 4 സെന്റൻസാണ്. ഇത് പോലീസിലെ എന്താ കാരണം? ഈ പറയുന്ന ചങ്ങാതിൻ്റെ അടുത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് TV സാധനങ്ങളുണ്ട്. ഞാനാ മനസ്സിലാക്കിയത്. പഴയ IG ഇല്ലേ, നമ്മുടെ തൃശ്ശൂർ IG Surendran, Monsingal Mavunkal, Lakshmana, ഇവരൊക്കെയല്ലേ ഈ ഗവൺമെന്റിനെയും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും ഈ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ യാതൊരു ഈ സാധാരണ പോലീസുകാരാണോ? അല്ലല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ പല സാധനമുണ്ട് ഇവന്റെ കയ്യിൽ. ഭീഷണിപ്പെടുത്താണ്. 66F ഇട്ടാ ഞാൻ അങ്ങോട്ടാക്കും, ഞാൻ ഇങ്ങോട്ടാ. ഞാൻ മനസ്സിലാക്കുന്നത് അത് അന്വേഷിക്കേണ്ട പോലീസാണ്. എന്തേ പോലീസിനെ ഗട്സ് വേണ്ടേ? എന്തല്ലാതെ പോയി? അവിടെയാണ് പ്രശ്നം. ആരാണ് ഉത്തരവാദി? ഈ ഗവൺമെന്റ്, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയെ കുറിച്ച്, മന്ത്രിമാരെ കുറിച്ച്, പൊതുപ്രവർത്തകരെ കുറിച്ച്, കുടുംബങ്ങളെ കുറിച്ച് എന്താ പറയുന്നത്? എന്തും പറയല്ലേ, എന്തും പറയും. അപ്പം ഇത്തരത്തിലുള്ള ആളുകളും ഈ കേരളത്തിലെ പോലീസിലുണ്ട്. അതെപ്പോഴും ഒരു എന്താ പറയുക, IPS റാങ്കിന്റെ മേലുള്ളവരാണ്. ഈ പോലീസ് വിഭാഗത്തിന് കേരളത്തിൽ ചീത്ത പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവരാണ്. ഒറ്റപ്പെട്ട ഏതെങ്കിലും പോലീസുകാരുണ്ടാവും ഏതെങ്കിലും കേസിൽപ്പെട്ടത്. അത് നിർത്താൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന മയക്കുമരുന്ന് രാജ്യവ്യാപകമാണ്, ലോകവ്യാപകമാണ്. നമ്മളത് നിയന്ത്രിക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ വലിയ ശ്രദ്ധ ആ വിഷയത്തിൽ ഇനിയും ഈ ജില്ലയിൽ ഉണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവരെ പറ്റിയതുപോലെ നോക്കുന്നുണ്ട്. പക്ഷെ പോലീസ് പോലീസാവണ്ടേ? ഇതിന്റെ ഒരു അനുഭവം. രണ്ടാമത്തെ
ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന്റെ തന്നെ പാർക്ക്, ആ പാർക്കിനെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് പത്രത്തിലൊക്കെ കണ്ടതാണ്. അനധികൃതമായിട്ട് നിർമ്മിച്ച പാർക്കാണ്, അവിടെ ഒരു തടയണ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി അതിനകത്ത് ഇടപെട്ടിട്ട് അത് പൊളിച്ചു നീക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പത്രത്തിൽ വായിച്ചതാണ്. ആ പാർക്ക് ഇപ്പൊ പൂട്ടി. ആ പാർക്കിനകത്തുള്ള ചില വസ്തുക്കൾ, ചില റോപ്സ് ഒക്കെ ആളുകൾ മോഷ്ടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ മോഷ്ടിച്ചു പോയതിന്റെ പരാതി ജില്ലാ പോലീസ് മേധാവിക്ക് കൊടുത്തിട്ട് ഇത്രയും 8 മാസമായിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിന്റെ പേരിൽ ഒരു സ്ത്രീയെ മറ്റോ എന്തോ തെളിവ് അങ്ങോട്ട് കൊടുത്ത സമയത്ത് ഒരു സ്ത്രീയെ മറ്റോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ചായ കൊടുത്ത് തിരിച്ചുവിടുകയാണ് ചെയ്തത് എന്ന രീതിയിൽ പോലീസുകാരെ ഒരു പരിഹസിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഈ വിഷയത്തിനകത്ത് സംസാരിക്കുന്നത്. പിന്നീട്
അനുഭവം ഞാൻ പറയാം. ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എനിക്കൊരു ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യം. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, 9 ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ 2300 ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് 5-8 മാസമായി. 3 പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ വിളിച്ചു, ഒരു വിവരമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് ഞങ്ങൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തെ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ?
എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിനുള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ അത് അൻവർ MLA അവിടെ കിടന്നോട്ടെ, മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനിയൊന്നും പറയാൻ നിൽക്കാൻ നിവർത്തില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു, ഞങ്ങൾ പ്രതികരിക്കും. അതിന് സർക്കാർ നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു.
എടക്കര police സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ 50 സെന്റ് സ്ഥലം ജനങ്ങളിൽ നിന്നും ഏറ്റെടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ജില്ലാ police മേധാവിയുടെ പേരിലുമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് police സ്റ്റേഷൻ എടുക്കുന്നതിലുള്ള നടപടിക്രമങ്ങളിലേക്ക് ജില്ലാ police മേധാവി കടന്നിട്ടേയില്ല. അതൊരു വീഴ്ചയായിട്ടാണ് അദ്ദേഹം പിന്നെ പറയുന്നത്. അതിന്റെ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട് അവിടെ.
ഇപ്പൊ ഇവിടെ എടക്കര police സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചു. MLA ശ്രദ്ധിക്കണം, പോത്തുകല്ലിലും എടക്കരയിലും police സ്റ്റേഷൻ പ്രശ്നം. എന്താ എടക്കര police സ്റ്റേഷൻ പ്രശ്നം? ഈ police സ്റ്റേഷനും പോലീസുകാരെയൊക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്ത 2 കൊല്ലം അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാനാ എന്തിന് എടക്കര police സ്റ്റേഷനിൽ വെള്ളം ചോർന്നു വെച്ചു. അങ്ങനെ ജനങ്ങളെ കൂട്ടി നമുക്ക് കുറച്ച് സ്ഥലം കണ്ടെത്തണമെന്ന് പറഞ്ഞു. അവിടെ ഒരു ഫാമിലിയെ പോയി കയ്യും കാലും പിടിച്ച് 50 സെന്റ് സ്ഥലം ജില്ലാ police സൂപ്രണ്ടിനെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് 3.5-4 വർഷമായി. നിങ്ങളറിയോ? അത് കൺവെർട്ട് ചെയ്യണം ആ ലാൻഡ്. ആ കൺവേർഷന് വേണ്ടി ഇവിടുന്ന് പ്രപ്പോസൽ പോയി തിരുവനന്തപുരത്ത് നിന്ന് കാർഷിക ഡിപ്പാർട്ട്മെന്റ് അത് ഉടക്കി. മുമ്പുണ്ടായിരുന്ന ആ സമയത്ത് അന്നത്തെ police ഉദ്യോഗസ്ഥർ വളരെ വളരെ കാര്യത്തോടു കൂടി പറ്റി. ബഹുമാനപ്പെട്ട SP യോട് ഇരിക്കാണല്ലോ, അയാൾ 5-8 മാസമായല്ലോ, ഒരു ഫോൺ കോൾ അല്ലെ MLA നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ കത്ത് അദ്ദേഹത്തെ പറഞ്ഞ് മുഖ്യമന്ത്രി കൊടുക്കണേ പറയട്ടെ. ഞാൻ ഈ കാര്യം പറയുമ്പോൾ എന്നോട് അവിടെ പോലീസുകാർക്ക് എന്താ MLAക്ക് ഇതിൽ ഇത്ര ഇതിനായിട്ട് നടക്കുക? ഞാൻ വിട്ടു. പക്ഷെ ആ കക്ഷികളോട് ഞാൻ ഹൈക്കോടതി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫീസ് ഞാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ 50 സെന്റ് സ്ഥലം police സ്റ്റേഷൻ നിർമ്മിക്കാൻ കൊടുത്തത്? ഇവർ നിർമ്മിക്കുന്നില്ലെങ്കിൽ ആ സാധുക്കൾക്ക് ആ 50 സെന്റ് കൊടുക്കുക. 10 ആൾ കൂടി തന്നതാ. ആർക്കാ ഉത്തരവാദിത്വം? ഇതൊന്നും ശരിയല്ല. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
പിന്നീട് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പോത്തുകല്ലിൽ നമുക്കറിയാവുന്നതാണ്. കാരണം വയനാട് ചൂരൽമലയിൽ ദുരന്തമുണ്ടായപ്പോൾ പല ബോഡികളും ഒഴുകി വന്ന സ്ഥലമാണ് പോത്തുകല്ല് എന്ന് പറയുന്നത്. ആ പോത്തുകല്ലില് ജനങ്ങളും പോലീസുകാരും ഒക്കെ അന്ന് ഒരുപാട് ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടാണ് ആ ബോഡികളൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ആ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പോഴേക്കും അവിടുത്തെ നാട്ടുകാർക്കിടയിലേക്ക് പെറ്റി കേസുമായിട്ട് police ഇറങ്ങുകയാണ്. അത്രയും രൂക്ഷമായപ്പോൾ നാട്ടുകാർ പല പരാതികളുമായിട്ട് തൻ്റെ അടുത്ത് വന്നിട്ട് തനിക്ക് ആഭ്യന്തര മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കേണ്ടി വന്നു, ഇതൊന്ന് നിർത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇങ്ങനെയാണ് പോലീസിങ്ങിന്റെ രീതി പോകുന്നത് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുകയാണ്.
ഇപ്പൊ പോത്തുകല്ലിൽ ഇത്രയും ദിവസം പട്ടിണി കിടന്ന് പ്രവർത്തിച്ച പോലീസുകാർ എനിക്കറിയാം. അവരോടൊപ്പം ഇഞ്ചോടിഞ്ച് നിന്ന് പ്രവർത്തിച്ച പാവപ്പെട്ട മനുഷ്യരാണ് കൂലിപ്പണിക്ക് പോകുന്നത് പോത്തുകല്ലിൽ. ഇപ്പൊ 3 ദിവസമായിട്ട് പെറ്റി കേസോട് പെറ്റി കേസ്. ഒരു പായ കിടന്നൊരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ച പോലീസുകാരൻ എങ്ങനെ ഇവരോട് പറയും? CM-ന്റെ ഓഫീസിൽ എനിക്ക് വിളിക്കേണ്ടി വന്നു ഇത് നിർത്തിക്കാൻ. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്. ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളെ എങ്ങനെ ആക്കാൻ കഴിയും എന്നതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. റിസർച്ച് അത് ഫോളോ ചെയ്യുക. ഇതാണ് രീതി.
നിരവധി അനവധിയായ പെറ്റി കേസുകളെ വിളിച്ചാൽ എന്താ പറയുക? CSI ഞങ്ങൾക്ക് രക്ഷയില്ല സാറേ, ഞങ്ങൾക്ക് കോട്ടയാണ്. എന്താ കോട്ട? ഈ ഗവൺമെന്റിന് ഉമിനീര് കുടിച്ചിട്ട് വിശപ്പും ദാഹമൊന്നും മാറില്ല. ഈ ഗവൺമെന്റ് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. 1,27,000 കോടി കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ തരാനാ. സെപ്റ്റംബറിൽ ഒരു ഘട്ടമില്ലാതെ ഈ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു 73,000 കോടി രൂപക്ക്. 13,000 കോടി അർജന്റായിട്ട് സുപ്രീം കോടതി തരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ മാസം അഞ്ചെട്ടെണ്ണമായി. ഇപ്പൊ 1 കോടി 23 ലക്ഷം, സോറി, 1,23,000 കോടി രൂപ ഈ ഗവൺമെന്റ് കിട്ടാനാ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതിനെ മറികടക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നു. അതിൽ ഈ തുപ്പൽ കുടിച്ച് ദാഹം മാറ്റാൻ ഈ നാട്ടിൽ കൂടെ നടക്കുന്ന സാധുക്കളുടെ മുഴുവൻ പെറ്റി കേസിട്ട് പൈസ പിടിങ്ങട്ടെ കാര്യം ഈ ഗവൺമെന്റിന് അതിനൊക്കെ പരിധിയുണ്ട്. ഇവിടെ ട്രാഫിക് നിയന്ത്രണത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ട്രാഫിക് കേസുകളോടെ കുറഞ്ഞിട്ടുണ്ട്. കോട്ട നിശ്ചയിക്കുക, എത്ര ലക്ഷം ഇങ്ങോട്ട് തന്നോളണം അല്ലേ? വെറുതെ ജനങ്ങൾ പറയുന്നത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയം ഇത്തരം കാര്യങ്ങളല്ലായിരുന്നു. police ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മുഴുവൻ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിനും അവർക്ക് പേരെടുക്കാനും അത് ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ പണി ചെയ്യണ്ട. ഈ ഗവൺമെന്റ് kerala ത്തിലെ ജനങ്ങളോടൊപ്പം. ഈ മുഖ്യമന്ത്രിക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്നെ പറയേണ്ട രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, ചിലവർക്ക് ഇപ്പൊ കേന്ദ്രത്തിന്റെ നിലപാടെന്താ? ഈ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ഇല്ലാതാണ്, നശിച്ച് നാരായണക്കല്ലടയണം. അതാണ് സാമ്പത്തികമായി ഒരുക്കുന്നത്. പെൻഷൻ കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, ശമ്പളം കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, നിങ്ങൾക്ക് എങ്ങനെ റിലീഫ്, എല്ലാവരും എതിരാവണം. അതാണോ കേന്ദ്രത്തിന്റെ ആവശ്യം? ആ ആവശ്യത്തിനെ കൂടെ പിടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ചിലപ്പോഴൊക്കെ അതിന്റെ ഫലം കാണുന്നുണ്ട്. അങ്ങനെ ദുരുദ്ദേശപൂർവമായി ഞാൻ എന്തോ വലിയ ആളാണ്.
SP പരിപാടിക്ക് കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ലേറ്റ് ആയിട്ട് വന്നതിനെയും അദ്ദേഹം അവിടെ എടുത്തു പറയുന്നുണ്ട്. താൻ അവിടെ തന്നെ ഇരുന്നോട്ടെ, അവനവിടെ ഇരുന്നോട്ടെ, താൻ ഇങ്ങനെ വരാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് SP വരുന്നതെങ്കിൽ അത് അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. എല്ലാം അദ്ദേഹത്തിന്റെ തിരക്കുകൊണ്ടാണ് അദ്ദേഹം ലേറ്റ് ആയിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെയാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ SP-യുടെ ആ വൈകി വന്നതിനെ അദ്ദേഹം അവിടെ എടുത്തു പറയുന്നുണ്ട്.
SP കുറെ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മൾ 10 ലക്ഷത്തിന് മുതലേ അതിൽ വരില്ല. കുറെ സിം കാർഡുകൾ അതിന്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടു. എസ് പിനെ കാണുന്നത് ഞാൻ ടിവിയില്ല. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലേ? ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ? എന്റെ വീടിനകത്ത് ഇങ്ങനെ സംഭവം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്താ പറയുന്നത്? ഇപ്പൊ തന്നെ ഞാൻ 10 മണിക്കാണ് സമ്മേളനം പറഞ്ഞല്ലേ? ഞാൻ 9:50 malappuram ത്തെത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫസ്റ്റിൽ ആരംഭിക്കുന്ന ഒരു പരിപാടി ഒരു മിനിറ്റ് പോലും വൈകാറില്ല. 5-10 പരിപാടി ഉണ്ടാകുമ്പോൾ 2-3 പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈകും. ഇവിടെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ കുറച്ചു കൂടി വെയിറ്റ് ചെയ്യാൻ ആളെത്തിയിട്ടില്ല. ശരിക്കും ഒരു ചായ രാവിലെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ 2 ചായ കുടിച്ച് malappuram ത്ത്. പിന്നെ ഞാൻ 10:20 അവിടെ വന്നു. ഇവിടെ 27 മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. നമ്മൾ ആരും കാത്തിക്കട്ടെ കയറാം. പക്ഷെ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും ശരിയായ രീതികളല്ല.
പിന്നീട് അദ്ദേഹം പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ തന്നെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ സഹായം കിട്ടി വീടുകൾ എടുക്കുന്ന ഒരു പഞ്ചായത്തായിരുന്നു. അവിടെ അത്തരത്തിലുള്ള വീടുകൾ എടുക്കുന്ന സമയത്ത് ഒരല്പം മണ്ണൊക്കെ കുന്നിലൊക്കെ ഇടിച്ചിട്ട് മണ്ണെടുത്ത് ആ വീടുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അതിനെ പോലീസുകാർ ഒരു തരത്തിലും അനുവദിക്കാത്തതിനെ അദ്ദേഹം എതിർത്ത് പറയുന്നുണ്ട്.
ഈ മണ്ണിടിക്കുന്നതിനെയും കുന്നിടിക്കുന്നതിനെയും ഒക്കെ പറയുന്നത് അത് വലിയ രീതിയിൽ ചെയ്യുമ്പോഴാണ് അത് ചൂഷണമാകുന്നത്. ഒരു പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള ആളുകൾ ഒരു ചെറിയൊരു വീട് 4 ലക്ഷം രൂപയുടെ ഒരു വീടെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഒരല്പം മണ്ണിടിക്കുന്നതിനെയോ അല്ലെങ്കിൽ കല്ലെടുക്കുന്നതിനെയോ ഒക്കെ ഇത്തരത്തിൽ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അത് എടുക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്നത് വലിയ രീതിയിലുള്ള തെറ്റാണ്. അത് ഗവൺമെന്റിനെതിരാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യക്കാരായിട്ടുള്ള പോലീസുകാർ ചെയ്യുന്നത്. അവർ വലിയ മണിമാളികളിലൊക്കെ ജീവിക്കുമ്പോഴാണ് സാധാരണക്കാരായ ആൾക്കാർ ഒരു 4 ലക്ഷത്തിന്റെ വീടെടുക്കുമ്പോൾ അതിന് ഈ ചെറിയൊരു മണ്ണിടിക്കുന്നതിനൊക്കെ അനുമതി കൊടുക്കാത്തത് എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇവിടെ അമരമ്പലം പഞ്ചായത്ത് nilambur മണ്ഡലത്തിൽ നിങ്ങൾക്കറിയോ, kerala ത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫിൽ വീടുണ്ടാക്കി കൊടുത്ത് സംസ്ഥാന അവാർഡ് വാങ്ങിയ പഞ്ചായത്ത്. ഈ വർക്ക് അങ്ങോട്ട് ബ്ലോക്കായി. എന്തേ? ഈ 4 ലക്ഷത്തിന്റെ വീട് അതിലൊരു 2 കോടി മണ്ണിടണ്ടേ? മരിച്ചാ സമ്മതിക്കൂല. മനസ്സിലായോ? പ്രാവശ്യം ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുഴുവൻ മെമ്പർമാരും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ വന്നിട്ട് SP കണ്ടു. വലിയ പ്രശ്നമുണ്ട്, 4 വട്ടം മണ്ണാണ്. ഏയ് അത് നിയമമാണ്. എന്താ ഈ നിയമം? എന്താണ് ഈ നിയമം? എല്ലാ നിയമങ്ങളും മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ ഓരോ നിയമത്തിനും അതിനൊരു ഇന്റൻഷൻ ഉണ്ടാവും, അതിനൊരു ക്രക്സ് ഉണ്ടാവും. ഈ രാജ്യത്തെ മലയൊക്കെ പാടെ ഇടിച്ച് മണ്ണ് വാരി ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് തടയാനുണ്ടാക്കിയ നിയമം. 4 ലക്ഷം ഉറുപ്പിയൊക്കെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തട്ടിക്കൂട്ടിയൊരു വീടുണ്ടാക്കുന്നവന് ഒരു കൊട്ട മണ്ണിടാൻ പറ്റൂല. അതാണ് നിയമം. അതല്ല നിയമം. ആ നിയമത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് ഘടകവിരുദ്ധമാണ് നിങ്ങളുടെ പലപ്പോഴുമുള്ള നിലപാടുകൾ. 5 സെന്റ് സ്ഥലം നാട്ടുകാർ കൊടുത്തായിരിക്കും, അവിടെ വെട്ടുകല്ലായിരിക്കും. അപ്പൊ 10 കല്ല് വെട്ടിയെടുത്താൽ ആ വീട്ടിന് ഉപയോഗിക്കാം. ഇപ്പൊ കല്ലിന്റെ വില അറിയാം നമുക്ക് 80 റുപ്യ. പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടേ 35-40 റുപ്യ 3 കൊല്ലം പോകുന്നതാ. എന്താ നേടിയത്? എന്താ നേടിയത്? അവിടെയാണ് പ്രശ്നം. 4 ലക്ഷത്തിന്റെ വീടൊന്നും പല police ഉദ്യോഗസ്ഥർക്കും കാണാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും വീടിങ്ങനെ പോകുമ്പോൾ ഞാൻ അന്തപ്പെടും. കാലം വരെ ആഫ്രിക്കയിൽ വരെ പോയി അത് കണ്ടിട്ട് നമുക്കിങ്ങനെ വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? 10 ലക്ഷം റുപ്യ ഒരു കക്കൂസിൽ ചെലവാക്കും. മനസ്സിലായോ? അവിടെയാണ് 4 ലക്ഷത്തിന് രൂപ ഉണ്ടാക്കുന്ന ഈ വീടുണ്ടാക്കുന്ന ഈ സാധുക്കൾക്ക് ഒരു തരി പറഞ്ഞ police ഇടപെടേണ്ട വിഷയമാണ്. ഇതാണോ ഈ രീതി? അതിനാണോ നിയമം ഉണ്ടാക്കിയത്?
സംസ്ഥാനത്തിന് പുറത്തൊക്കെ പോയിട്ട് പലപ്പോഴും കേസൊക്കെ പിടിച്ചിട്ട് പോലീസുകാർ വരും. സാധാരണ പോലീസുകാരായിരിക്കും മിക്കവാറും അതിനകത്ത് ഉണ്ടാകുക. പക്ഷേ ഇതിന്റെ റിസൾട്ടൊക്കെ വന്ന് ഇത് പത്രങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇതിന്റെ നേട്ടമൊക്കെ കൊയ്തു പോവുക മറ്റുള്ളവരായിരിക്കും എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. എങ്ങനെ പിണറായി വിജയനെ ഈ മനുഷ്യനെ എതിരാക്കാൻ കഴിയും? അപ്പൊ അതൊന്നും പോലീസിംഗ് അല്ല. അതുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വന്നതിൽ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. നിവൃത്തിയില്ല. മനസ്സിലായോ? നിവൃത്തിയില്ല. മനുഷ്യത്വപരമായി ഡീൽ ചെയ്യേണ്ട കാര്യങ്ങൾ അടിച്ചമർത്തിയിട്ടല്ല അവരെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടത്. അവന് കൈ കൊടുത്തും അവന് സ്നേഹിച്ചുകൊണ്ട്. ഞാനൊക്കെ എന്റെ പാർട്ടിയിൽ എന്റെ പൊതുപ്രവർത്തനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൈ കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്നത് അതിന്റെ താഴേക്കിടയിലെ ഏറ്റവും സാധാരണ പ്രവർത്തനമാണ്. കാരണം അവനാണ് ഇതുണ്ടാക്കുന്നത്. അത് തന്നെയാണ് പോലീസിന്റെ സിസ്റ്റം.
കഷ്ടപ്പെട്ട് കർണാടകയിൽ പോയി, ആന്ധ്രയിൽ പോയി, കേരളയിൽ പ്രതിയെ പിടിച്ച് റെയിൽവേ സ്റ്റേഷനുള്ളിൽ കക്കൂസിലൊക്കെ ഒളിച്ചിരുന്ന് പ്രതിയെ പിടിച്ച് കൊടുത്താൽ ആർക്കാ പേര്? ആർക്കാ പേര്? ആ പോയതിന്റെ പേരൊന്നും നമ്മൾ പുറത്ത് കാണില്ല. ഇതൊക്കെ ജനം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല രീതി. പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് മാനുഷികമായ മാറ്റം ചിലർക്ക് ഉണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം അതിൽ ഇടപെടും. അത്ര എനിക്കത് ഇപ്പൊ സൂചിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് ആരും ഒരു വിഷമം വിചാരിക്കണ്ട. എന്റെ അനുഭവങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ സൂചിപ്പിച്ചു. ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ ഇപ്പോൾ ചർച്ച വഷളാവും. ഞാൻ തൽക്കാലം പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും kerala police അസോസിയേഷന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങളുടെ സ്വതന്ത്രമായ, സത്യസന്ധമായ, സിൻസിയറായ പ്രവർത്തനം നിങ്ങൾക്ക് ഈ kerala-ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, പോലീസിന് വേണ്ടി നിർവഹിക്കാൻ സാധിക്കട്ടെ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ആ നീതി നിഷേധത്തിന്റെ ഒപ്പം നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും എന്നറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഈ പ്രസംഗത്തിനകത്ത് മൊത്തം പറഞ്ഞു വരുന്നത് സാധാരണക്കാരായിട്ടുള്ള പോലീസുകാരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ മേലേക്കിടയിൽ കിടക്കുന്ന IPS പോലുള്ള പദവികളിലിരിക്കുന്ന ചില പോലീസുകാരൊക്കെ ദുഷ്ടലാക്കോടുകൂടി ചിന്തിക്കുകയും അവർ സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ചീത്തപ്പേര് മുഴുവൻ ജനങ്ങളിൽ നിന്നും സർക്കാരിനാണ് കേൾക്കേണ്ടി വരുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ ഒരു പ്രസംഗത്തിനകത്ത് മുഴുവനായിട്ട് കൊണ്ടുപോയത്. പക്ഷേ പോലീസുകാരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മൊത്തമായിട്ട് ഒരു പോലീസുകാർക്ക് മോശമാണ് എന്ന രീതിയിലോ ഒന്നും അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളും മുഴുവനായിട്ട് ഇപ്പോൾ പ്രസംഗം കണ്ടു കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും എന്താണ് അഭിപ്രായം തോന്നുന്നത് അതും കമന്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.